Ambalappara Vengassery കള്ളിക്കുന്നിലെത്തിയാൽ കാണാം മനോഹരമായ ചെണ്ടുമല്ലിത്തോട്ടം. വിരമിച്ച വിശ്രമ ജീവിതത്തിനിടയിലെ അധ്യാപക ദമ്പതിമാരുടെ സന്തോഷ കാഴ്ചയാണിത്.
വേങ്ങശ്ശേരി കള്ളിക്കുന്ന് വള്ളിക്കാട് ചന്ദ്രകാന്തത്തിൽ വാസുദേവൻ, ഭാര്യ ചന്ദ്രിക എന്നിവരാണ് ചെണ്ടുമല്ലി കൃഷിയിൽ വ്യത്യസ്തത തീർക്കുന്നത്. പൂവിപണനത്തിൽ പ്രദേശത്തെ ജനങ്ങളെയും ചേർത്ത് നിർത്തിയുള്ളതാണ് ഇവരുടെ ഓണാഘോഷം. 25 സെന്റിൽ 20 സെന്റ് സ്ഥലത്താണ് മഞ്ഞയും ഓറഞ്ച് നിറമുള്ള ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ളത്. കൃഷിഭവനിൽ നിന്നുള്ള 1000 തൈകൾ കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് നട്ടത്. 60 ദിവസത്തിനു ശേഷം പൂക്കൾ പൂവിട്ട് മനോഹരമായ തോട്ടമായി മാറി. മഴ പ്രതികൂലമായെങ്കിലും അതിനെ അതിജീവിച്ചാണ് മെച്ചപ്പെട്ട ഉൽപാദനം കൃഷിയിൽ ഉണ്ടായത്. Cherpulassery AUP സ്കൂളിൽ നിന്ന് ഇരുവരും പ്രധാനാധ്യാപകരായി വിരമിച്ചവരാണ്. പൂക്കളോടുള്ള താല്പര്യമാണ് കൃഷിയിലേക്കിറങ്ങാനുള്ള കാരണമെന്ന് വാസുദേവൻ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഞാൻ ചെണ്ടുമല്ലി വാടാമല്ലി ഉണ്ടാക്കിയിരുന്നു. അതിന് പ്രചോദനം എന്ന് പറഞ്ഞാലൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും വിശ്രമ ജീവിതം നയിക്കുന്നവരാണ്. പൂക്കളോട് പണ്ടേ പ്രിയമുള്ളവരാണ്. ഈ ചെണ്ടുമല്ലി 10-20 വർഷം മുമ്പ് ഞാൻ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ അതിന് വലിയ ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അതിനുശേഷം ഇത് വീട്ടിന് കുറേ ദൂരെയായിരുന്നു. ഇപ്പോൾ വീടിനടുത്തുള്ള പറമ്പിലാണ്. 20 സെൻറ്റോളം സ്ഥലത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 25 സെൻറ്റുണ്ട്, പക്ഷേ കൃഷി ചെയ്തിരിക്കുന്നത് 20 സെൻറ്റിൻ്റെ ഉള്ളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചുവപ്പും മഞ്ഞയാണ്. ഈ വർഷം പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും സഹകരണം കൂടി ഉണ്ടായിരുന്നു.
മൈസൂരിൽ കാണാറുള്ള ചെണ്ടുമല്ലിത്തോട്ടങ്ങളും പ്രചോദനമായതായി ചന്ദ്രിക പറഞ്ഞു.
മകൻ മൈസൂരിലാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ അങ്ങനെ ഈ ചെണ്ടുമല്ലിയുടെ തോട്ടങ്ങൾ നിറയെ കാണാറുണ്ട്. ഞങ്ങൾക്ക് അതൊരു പ്രചോദനമായി, നമ്മുടെ നാട്ടിലും ഉണ്ടാക്കിക്കൂടെന്ന്.
അതെ.
ottapalam Kaniha wedding സെന്ററിൽ ഓണമഹോത്സവം. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. Kaniha wedding centre, Ottapalam.